Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ശുചിത്വകേരളം പദ്ധതിയുടെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നാലഞ്ച് വർഷമായി എല്ലാ പുഴകളും എല്ലാ തോടുകളും നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പ്രളയമാണെങ്കിലും മറ്റു ആളുകൾ പിന്നെ മാലിന്യം തോട്ടിലേക്കും പുഴയിലേക്കും വലിച്ചെറിഞ്ഞ് നീരുറവകളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ നീരുറവകളെ പുനഃസ്ഥാപിക്കുക, വെള്ളത്തിന് സുഗമമായി തോട്ടിലൂടെയും പുഴയിലൂടെയും ഒഴുകാൻ അനുവദിക്കുക എന്ന ലക്ഷ്യത്തിലാണ് 2-3 വർഷമായി നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടാകെ എല്ലാ മേഖലയിലും ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ഒക്ടോബർ ദിനം ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഈ അമരമ്പലം പഞ്ചായത്തിൽ ഇന്ന് ഈ തോട് നവീകരിക്കുന്നത്. അതിനെത്തിച്ചേർന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ, 16-ാം വാർഡിലെ മുഴുവൻ തൊഴിലാളികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഈ മാലിന്യമുണ്ടാവുന്നത് തോട്ടിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊന്നും വലിച്ചെറിയരുത്. വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മളത് പൊറുക്കണം എന്നുള്ളത് ജനങ്ങൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കലും കൂടി ഇതിന്റെ ഒരു ഭാഗമാണ്. നമുക്കറിയാം, ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യം അത് തോട്ടിലേക്കാണെങ്കിലും പുഴയിലേക്കാണെങ്കിലും മറ്റു റോഡ് സൈഡിലേക്കാണെങ്കിലും അത് വലിച്ചെറിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയുടെ രീതിയൊക്കെ എല്ലാവർക്കും അറിയാം. അത് മഴക്കാലത്ത് അത് ഒലിച്ച് നമ്മുടെ കിണറ്റിലും നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ എത്തി നമ്മൾ രോഗികളായി മാറുന്നൊരു സാഹചര്യം ഇന്ന് നാട്ടിലുണ്ട്. അതുകൊണ്ട് ആരും, നമ്മുടെ ഈ തൊഴിലാളികളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും, ഒരിക്കലും ഈ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മുടെ, പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്കുണ്ട്. ആ സ്വഭാവത്തിന് നമ്മൾ തീർച്ചയായും നമ്മളെല്ലാവരും മാറ്റം വരുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണെങ്കിലും മറ്റു ജൈവ അജൈവ മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കാനുള്ള പദ്ധതി ഇന്ന് പഞ്ചായത്തുകളിലൊക്കെ നടക്കുന്നുണ്ട്. അത് ഹരിതകർമ്മസേനയ്ക്ക് ഉപയോഗപ്പെടുത്തി നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം പൂർണ്ണമായി വലിച്ചെറിയാതെ ഹരിതകർമ്മസേനക്ക് കൊടുത്ത് ശാസ്ത്രീയമായി
5-ാം മൈൽ മുതൽ തരിശു വഴി ഒഴുകുന്ന തോടാണ് പദ്ധതിയുടെ ഭാഗമായി വൃത്തിയാക്കിയത്. പഞ്ചായത്ത് vice president Anitha Raju, ward member Hameed Laba, NREGS AE Mohandas, NREGS overseer Rakesh, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.